നിലവിലെ എംപിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നിലവിലെ പ്രതാപനെ കുറിച്ച് അഭിപ്രായമില്ല.
പ്രതാപനെ കുറിച്ച്.
അഭിപ്രായമില്ല എന്ന് പറയാൻ കാരണം കാര്യമായിട്ടൊന്നും ഇവിടെ ചെയ്യാൻ പറ്റിയില്ല. ആളെ ഫണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചില ഭാഗങ്ങളിൽ ചെയ്യേണ്ടതല്ല, പ്രത്യേകിച്ച് എന്താ ഉള്ളത്?
നമുക്ക് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രൊജക്ട് ഒന്നുമില്ല.
എടുത്തു പറയാൻ പറ്റുന്ന പ്രൊജക്റ്റ് എന്നുള്ളത് ഇപ്പോൾ ഈ ഗുരുവായൂരിനെ സംബന്ധിച്ച് ഇപ്പം ഇത്ര അതിനെ കൊണ്ടെന്നുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചെറിയ ചെറിയ അതിപ്പോൾ ഒരു MLA-മാർ ചെയ്യണ മാതിരിയുള്ള പ്രൊജക്റ്റുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. MLA fund ഉപയോഗിച്ച് തീർക്കണ്ടേ?
MP fund.
MP fund അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ടാവും.
thrissur ജില്ലയ്ക്ക് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
എന്തെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടോ ചെയ്തതായിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ?
അറിവില്ല. നമ്മൾ രാഷ്ട്രീയപരമായി അങ്ങനെ പോകാറൊന്നുമില്ല, അങ്ങനെ അറിവില്ല. പറഞ്ഞു കേട്ടിട്ടുള്ളത് സാധ്യത കുറവാണ്, മൂപ്പരൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അറിയണത്.
നിലവിലെ MP എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിച്ചു പോയതിന് ശേഷം നമ്മൾക്ക് അങ്ങനെ കൂടുതൽ പരിചയമായിട്ടൊന്നും പറയാനില്ല, പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അടുത്ത ഇലക്ഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയാണ്. ആള് MP അല്ലാതെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതായിട്ടാണ് എല്ലാവർക്കും അറിവ്. അപ്പൊ ആയതുകൊണ്ട് പിന്നെ അയാൾക്കാണ് അടുത്ത ചാൻസ്.